Achankovil Dharmasastha ക്ഷേത്രത്തിലെ മണ്ഡല മകരവിളക്ക് ഉത്സവത്തിന് എഴുന്നള്ളിക്കുന്ന അന്നക്കൊടിക്ക് കോന്നിയിൽ ഭക്തി നിർഭരമായ വരവേൽപ്പ്. കോന്നി ഐരവൺ പുതിയകാവ് ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള അന്നക്കൊടിയാണ് കോന്നിയിലെ വിവിധ കരകളിൽ എഴുന്നള്ളിക്കുന്നത്.
6 ദിവസം കോന്നിയിലെ വിവിധ കരങ്ങളിലെ എഴുന്നള്ളത്തിന് ശേഷമാണ് അച്ചൻകോവിലിലെ ഏഴാം ഉത്സവത്തിന് അന്നക്കൊടി അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്നത്. അന്നക്കൊടി കടന്നുവരുന്ന വഴികളിലും വീടുകളിലും ഭക്തർ നിറപറയും നിലവിളക്കും വെച്ച് ആചാരപൂർവ്വം സ്വീകരിക്കും. കാൽനടയാത്രയായാണ് ഓരോ സ്ഥലങ്ങളിലും അന്നക്കൊടി എത്തിക്കുന്നത്. അച്ചൻകോവിൽ ക്ഷേത്രവുമായി ബന്ധമുള്ള അന്നക്കൊടി എഴുന്നള്ളത്ത് ഒരു പ്രദേശത്തിന്റെ സംസ്കാരത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളുടെയും ഭാഗം കൂടിയാണ്. പുലർച്ചെ ആരംഭിക്കുന്ന എഴുന്നള്ളത്ത് രാത്രി വരെ തുടരും. ഞായറാഴ്ചയാണ് അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവം. നാളെ രാവിലെ കോന്നിയിൽ നിന്നും പുറപ്പെടുന്ന അന്നക്കൊടി വൈകിട്ട് 5 മണിയോടെ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ന്യൂസ്18 പത്തനംതിട്ട.